യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പാലാ അടുത്തുള്ള ഒരു അടിപൊളി സ്ഥലം കാണാനാണ്. പാലയിൽ നിന്നും പൈക അടുത്ത് vilakkumadam അടുത്ത് മേട എന്ന് പറയുന്ന ഒരു നെല്ലെല്ലാം ശേഖരിച്ചു വയ്ക്കുന്ന ഒരു പുരാതനമായ ഒരു കെട്ടിടമാണ് ഈ മേട എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന മലകൾ, അതുപോലെ തന്നെ കരിമ്പിൻ തോട്ടം, ഇതെല്ലാം നമുക്ക് അവിടെ പോയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടു. ഈ ചേട്ടൻ ഓട്ടോ ഡ്രൈവറാണ്. ചേട്ടൻ ഇവിടത്തേക്ക് സ്ഥലം കാണാൻ വേണ്ടി, ഈ മേട കാണാൻ വേണ്ടി വന്ന കുറച്ച് ആൾക്കാരെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ ചേട്ടനൊരു പാട്ടുകാരൻ കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ മേടയുടെ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പ് ചേട്ടൻ്റെ ഒരു പാട്ടാദ്യം കേൾക്കാം. ആ പാട്ടിന് ശേഷം നമുക്ക് മേടയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, യാത്രാ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചേട്ടൻ പാട്ട് പാടുമെന്നറിയാം. അപ്പോൾ ഈ മേടയിൽ വന്നപ്പോൾ ചേട്ടൻ്റെ ഒരു പാട്ടും കൂടെ ആയിക്കോട്ടെ, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് പാടുമോ?
അല്ലിയാമ്പൽ പൂവേ ചൊല്ലുപൂവേ നീയും, നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ, പൂനിലാവു വന്നു പുടവ തന്നു മാരൻ, അല്ലിയാമ്പൽ പൂവേ ചൊല്ലുപൂവേ നീയും, ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം, സത്യദീപമാർഗമാണീ ദൈവം, അതാ പിതാവേ ദൈവമേ അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹൃതം ഭൂമിയിൽ എന്നെന്നും നിറയേണമേകണേ. ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കു മന്ന പൊഴിച്ചു, എരുവയിലിൻ സ്നേഹക്കടലായി ഈ ഉലകത്തിൻ നാഥനായി വഴിയും സത്യവുമാർന്നവനെ നിന്തിരുനാമം വാഴ്ത്തുന്നു. അതാ പിതാവേ ദൈവമേ അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹൃതം ഭൂമിയിൽ എന്നെന്നും നിറയേണമേകണേ.
നമുക്ക് ഈ പൈക അടുത്തുള്ള ഈ മേടയെക്കുറിച്ച്, ഇതെന്ത്, എവിടെയാണ് ഇതുള്ളത്, ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ പഴക്കം, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത് vilakkumadam എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏതാണ്ട് 300-നടുത്ത്, 250-നും 300-നും അടുത്ത് വർഷം നിലവിൽ പഴക്കം പറയുന്നുണ്ട്. നമുക്കത് കാണാം. 1850 മോഡൽ ഓടാണ് അതിൽ പ്രിന്റ് ചെയ്ത് കിടക്കുന്നത്. ബാംഗ്ലൂർ മേഡ് ഓടാണ് കിടക്കുന്നത്.
ഇത് എന്തിനു വേണ്ടിയായിരുന്നു ചേട്ടാ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
സത്യത്തിൽ ഇത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ponnozhukum thodu കാണാം. ഇവിടെ ഒരു തോടൊഴുകുന്നുണ്ട്. നമ്മൾ ഈ കൃഷി പണിക്കായിട്ട് വെള്ളം സ്റ്റോർ ചെയ്യുന്നത് ഇതിനെ ചിറകെട്ടിട്ടാണ്. ഈ ponnozhukum thodu ശരിക്കും ഒഴുകിയിരുന്നത് ഇപ്പൊ കാണുന്ന ആ വഴിയല്ല, അതായത് ഈ പാടത്തിന് നടുക്കൂടെ ഒഴുകിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഈ സ്ഥലം അന്ന് വാങ്ങിച്ച 1750-കളിൽ വാങ്ങിച്ച ചാക്കോ എന്ന് പറയുന്ന കള്ളുവേലിലെ ഒരു മലയാളി അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ഐഡിയ പ്രകാരമാണ് ഇവിടം കൃഷിക്ക് ഉള്ള സ്ഥലമാക്കിക്കൊണ്ട് തോട് വെട്ടിമാറ്റി.
തോട് ആ സൈഡിലേക്ക് മാറ്റി.
തോട് ആ ഒരു സൈഡിലേക്ക് വെട്ടിമാറ്റിയപ്പോൾ നിങ്ങൾക്കറിയാം ഈ മേടയുടെ താഴെവശം മുഴുവൻ വെട്ടുകല്ല. അപ്പൊ ഈ തോട് വെട്ടിമാറ്റിയപ്പോൾ കിട്ടിയ വെട്ടുകല്ല് കൊണ്ട് എന്ത് ചെയ്യാന്ന് ആലോചിച്ചിട്ട് പുറത്തുണ്ടായ സാധനമാണ് ഈ മേട. ശരിക്കും അങ്ങനെ വെട്ടുകല്ല് കിട്ടിയപ്പോൾ ആ വെട്ടുകല്ല് എന്തെങ്കിലും ഉപയോഗിക്കാന്ന് വിചാരിച്ചിട്ട് അന്ന് പുള്ളിയുടെ ബുദ്ധിയിൽ വന്ന കാര്യമാണ് മേട നിർമ്മാണം. ശരിക്കും നമുക്കറിയാം ഇതൊരു കാർഷിക മേഖലയാണ്. ഏതാണ്ട് 35-40ഓളം ഏക്കർ സ്ഥലം ഇവിടെ ഇതിനോട് ചുറ്റുവട്ടമുണ്ട്. ഈ മുഴുവൻ സ്ഥലവും നമുക്ക് ഈ മേടയുടെ മുകളിലിരുന്നാൽ ഒറ്റ വ്യൂവിൽ കാണാം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരിടത്തിരുന്നാൽ മുഴുവൻ സ്ഥലവും നമുക്ക് കാണാം.
അപ്പോൾ ഒരു സെക്യൂരിറ്റിയും അതിന്റെ കൂടെ തന്നെ വരും.
പണ്ടൊക്കെ പഴയ കാലത്ത് അറിയാലോ, പണിക്കാര് ആലപ്പുഴയിൽ നിന്നൊക്കെ വന്ന് പണിയുന്ന സമയത്ത് പണിക്കാർക്ക് വിശ്രമിക്കാനൊക്കെ ആയിട്ട് കൊടുത്തിരുന്ന സ്ഥലമാണ്. അപ്പം അത് 2-3 നിലകളുണ്ട്, നമ്മൾ കാണുന്ന പോലെയല്ല. അതിന് അടിയിലൊരു നിലവറ കുഴിയുണ്ട്, പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, അതിന് മേളിൽ രണ്ടാം നിലയുണ്ട്, അതിന് മേളിലും തട്ടുണ്ട്, ആ രണ്ടാം നിലയുടെ മേളിലും തട്ടുണ്ട്, ആ തട്ടിന് മേളിലും ആ രണ്ടാം നിലയുടെ മേളിലും കയറി നിന്നാൽ മുകളിൽ കയ്യത്തില്ല, അത്രയും പൊക്കത്തിലാണ് അതിന് നിർമ്മിതി.
മൊത്തം 4 നിലയുണ്ട്. വെറൈറ്റി പ്ലാൻ ആയിരുന്നില്ലേ അന്ന കാലത്ത് തന്നെ?
അതെ, 1800 1750-കളിൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്യായ ബോധം തലയിലുള്ള ആൾക്കാർക്ക്
നമുക്ക് ആ വാതിലുള്ള മണിച്ചിത്രത്താഴ് കണ്ടാൽ തന്നെ അറിയാം, അതിന്റെ പണി കാണുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ, വളരെ പഴക്കമുള്ള നിർമ്മിതി തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വെട്ടുകല്ലിലും സുർക്കി ഇത് രണ്ടുള്ളി. വേറെ സിമെന്റ് എന്ന് പറയുന്ന സാധനം ഈ അടുത്ത കാലത്ത് ഒരു 60 വർഷം മുന്നേ സിമെന്റ് ഉണ്ടായതിനു ശേഷം മാത്രം
പൊളിഞ്ഞു പോകാതെ ഒന്ന് പുറമേ പൂശിയതേ ഉള്ളൂ.
പുറത്ത് ഇരിക്കുന്ന ഇരിക്കുന്ന ഒരു വരാന്ത പോലെയുള്ള ഭാഗത്ത് മാത്രമേ സിമെന്റ് ഉള്ളൂ, ബാക്കി ഒരിടത്തും സിമെന്റ് ഇല്ല.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന്റെ ഒരു വലിയ ഗുണം എന്ന് വെച്ചാൽ ഇതിന് മേളിൽ നമുക്ക് കാണാം, ആ രണ്ടാം നിലയുടെ ചുറ്റോട് ചുറ്റും ചാരു ബെഞ്ചാ, നമുക്ക് സുഖമായിട്ടും കാൽ നീട്ടി ഇരിക്കാൻ സംവിധാനമുണ്ട്.
അതെ.
മുകളിൽ ഇപ്പൊ കേറാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ കാണിക്കാറുത്. പണ്ടിത് ഓപ്പൺ ആയിരുന്നു, രണ്ട് സൈഡിൽ കൂടെയും പുറത്തുനിന്ന് സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു. അത് ആൾക്കാർ മിസ്യൂസ് ചെയ്തപ്പോൾ അവരത് അടച്ചു കളഞ്ഞെന്ന് മാത്രം. ഇപ്പൊ അകത്തുനിന്ന് കയറാം, മേളിൽ കയറാം, അത്രേ ഉള്ളൂ.
അതെ അല്ലേ, ഓക്കെ. പിന്നെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ടല്ലേ?
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഭയങ്കര ആളാണ്. പണ്ടൊക്കെ ഞാനൊരു 15 വർഷമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. 2010-ലാണ് ഇവിടെ ആദ്യമായിട്ട് നെൽകൃഷി തുടങ്ങിയത്. അന്നൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ വരാൻ. പക്ഷെ ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് ഞായറാഴ്ചകളിലൊക്കെ ഇങ്ങോട്ട് വരാൻ പോലും പറ്റില്ല, അതുപോലെ തിരക്കാണ്. ഒന്നാമത് ഇത് ട്രാഫിക് വലിയ പ്രശ്നമാണ്, ചെറിയ വഴികളാണ്. രണ്ട് വണ്ടി ഒന്നിച്ച് വന്നാലൊന്ന് ഒന്നും വണ്ടി ഒന്നാമത് ഇടാനൊരു സ്ഥലമില്ല, രണ്ടാമത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പാസ് ചെയ്യണമെങ്കിൽ ഇടയില്ല, വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്.
വീതി കുറവല്ലേ,
തന്നെയല്ല ഇപ്പം നമുക്ക് നിലവിൽ കതിര് വരുന്ന സമയം അതുകൊണ്ട് ആൾക്കാരോട് പാടത്തിറങ്ങരുതെന്നൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്.
പാടത്തിലേക്ക്
അത് പല പഴമക്കാർ പലത് പറയുന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം അത് നോക്കി ചെയ്തില്ലെങ്കിൽ ഇത്രയും പൈസ മുടക്കി ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത് ഇറങ്ങരുതെന്ന്. ഇറങ്ങുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നല്ല, പക്ഷെ അത് ഇറങ്ങി അതിൽ ഒന്നേ ചിലപ്പം പിടിച്ച് വലിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ പറിച്ച് കളയും, ചിലപ്പോൾ നാട്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരോട് ഇറങ്ങി ബുദ്ധിമുട്ടിക്കരുതെന്ന് പറയുന്നത്. നമുക്ക് ഇറങ്ങുന്നതിനൊന്നും അങ്ങനെ ബുദ്ധിമുട്ടില്ല, പക്ഷേ അനുവാദം മേടിച്ചിട്ട് ഇറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കർഷകന്റെ വേഷത്തിലാണ് പഞ്ചായത്ത് മെമ്പറായിരുന്നു 2010-ലിവിടെ.
ഓക്കെ.
പഞ്ചായത്ത് മെമ്പർ ആകുമ്പോൾ ഉണ്ടായ ഒരു തോന്നലാണ് പുതിയതായിട്ട് എന്തെങ്കിലും നാടിന് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് 40 വർഷമായിട്ട് അന്ന് തരിശു കിടന്ന ഈ സ്ഥലം കൃഷിക്ക് അനുയോജ്യമാക്കി കൃഷി തുടങ്ങിയത്. ഇപ്പം ഫുൾ ടൈം ജീവിതം കൃഷിയാണ്. ഏതാണ്ട് 21 മണിക്കൂർ നേരവും കൃഷിപ്പണികളിലാണ് ഒരു ദിവസം.
അപ്പം ഇത്രയും തിരക്കിനിടയിലും നമുക്ക് ഈ കാര്യങ്ങൾ, ഈ മേടയെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും എല്ലാം പറഞ്ഞു തന്ന ചേട്ടന്, സജീവൻ ചേട്ടനല്ലേ?
അതെ അതെ അതെ.
സജീവൻ ചേട്ടന് ഒരുപാട് നന്ദി ചേട്ടാ. Thank you.
Thank
എൻ്റെ അമ്മയുൾപ്പെടെ 90 വയസ്സുള്ളപ്പോൾ നടന്ന പാടമാണിത്. ഇത് എലിക്കുളം പഞ്ചായത്തും മീനിച്ചിങ്ങൽ പഞ്ചായത്തും കൂടുന്ന ഒരു പ്രദേശമാണ്. അതിങ്ങനെ കൃഷി തന്നെയാണ് കാര്യങ്ങൾ.
ഇത് സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു.
സൂക്ഷിക്കുകയും ചെയ്യും. ഇഷ്ടംപടി പണിക്കാരുണ്ട്, പാടത്ത് പണിക്കാരുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
ഓ ഓ
ഇപ്പൊ കൃഷി ചെയ്യാൻ തുടങ്ങി, സർക്കാരിന്റെ സംവിധാനത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങി.
ഓ ഓ പൈനാപ്പിൾ, ആ കാണുന്ന പൈനാപ്പിൾ ആണല്ലേ?
ആ പൈനാപ്പിളുണ്ട്, കരിമ്പന്തോട്ടമുണ്ട്, എല്ലാം ഉണ്ട്. മാറി മാറി കൃഷി ചെയ്യാന്നുള്ളൂ.
ഓക്കെ, ഒരു കാർഷിക മേഖലയാണ്.
കാർഷിക മേഖലയാണ്.
ഓക്കെ,
കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നു.
ഓക്കെ, ഇത് നമുക്ക് പാലായിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും ചേട്ടാ ഇങ്ങോട്ട്?
പാലായിൽ നിന്ന് 10 കിലോമീറ്റർ ഉള്ളൂ.
അതെല്ലേ. പൈകയെന്നോ?
പയ്യേന്ന് 2 കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ, ഈ വഴി എങ്ങോട്ടുള്ളത് ചേട്ടാ?
ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തങ്കുളം പോകാം. ചാത്തങ്കുളം പോകുന്നത് ചെറിയൊരു ഗ്രാമപ്രദേശമാണ്.
പഴയ ബിൽഡിംഗ് ആയാലും തടി നല്ല തടിയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ചെതലൊക്കെ എടുത്ത് പോകണ്ടല്ലേ അല്ലേ?
തലവടിക്കുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ഇതൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ 18-മാർ പണിതാന്ന് എനിക്ക് തോന്നുന്നു.
ഓ ഓ ഓ ഓ ഒരു പ്രത്യേക ഡിസൈനും ആണല്ലേ?
പ്രത്യേക ഡിസൈനുമാണ്.
താഴെ എല്ലാം
കൈകൊണ്ട് തന്നെ പണിതാണ്, കൈകൊണ്ട് തന്നെ പണിതാണ്.
അതാണ്.
ഇതെല്ലാം കൈകൊണ്ട് പണിതാണ്.
മുകളിൽ ബാൽക്കണി പോലെ അത് സെറ്റാക്കിയിട്ടുണ്ടല്ലോ.
സെറ്റാക്കിയിട്ടുണ്ട്. ഈ അകത്തോട്ട് ആവുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ
മേളിൽ കയറാം. അതേപോലെ ആ താഴൊക്കെ കണ്ടില്ലേ, നമ്മുടെ മണിച്ചിത്രത്താഴ് പോലെ കൊത്തുപണികളെ കൊത്തുപണികളുള്ള താഴാണത്.
അത് തന്നെ, അത് തന്നെ. ഇത് തുറക്കുന്നില്ല, അപ്പുറം തുറന്നായിട്ടില്ലേ, അവിടെ നിന്നാണ് കോടി കയറി സ്റ്റെപ്പ് ചെയ്യേണ്ടത്.
Okay okay. ഇത് ഇത് കണ്ടില്ലേ, മണിച്ചിത്രത്താഴിൻ്റെ ആ ഒരു
ആ ഹാ ഹാ എത്ര വർഷം പഴക്കമുള്ളത് നോക്കി ഡിസൈനിങ്ങാണ്.
ഡിസൈനാണ് അതിൻ്റെ. കണ്ടില്ലേ, അന്നത്തെ എക്സ്പേർട്ട് കൊല്ലന്മാർ പണിതായിരിക്കും.
അത് തന്നെ.
ഓരോന്നിനും അതിൻ്റെതായ ആ ഒരു ചിത്രപ്പണിയൊക്കെ ചെയ്ത് ഓരോ കൊളുത്തുകൾ നോക്ക്.
അത് തന്നെ, അത് തന്നെ.
കണ്ടില്ലേ?
നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റുക.
അന്നും മെഷീനൊന്നും ഇല്ലല്ലോ, എല്ലാം കൈപ്പണിയല്ലേ?
എല്ലാം കൈപ്പണിയാ. അല്ലെങ്കിൽ
ഇത് മരങ്ങളും നല്ല സ്ട്രോങ് മരങ്ങളാന്ന് തോന്നുന്നില്ല ഏട്ടാ?
ചോറ് മരങ്ങളാണ് ഇതുവരെ നിൽക്കണമെങ്കിലേ.
അതെ അതെ അതെ.
ഇത് ഇങ്ങനെ പണിയണമെങ്കിൽ കൈപ്പടിയല്ലത് കേട്ടോ.
അതാണ്.
പിന്നെ ചെറിയ സിമെന്റ് മാത്രം വെച്ചിട്ടുള്ളൂ. ഇതാ താങ്ങി നിർത്തുക.
ബാക്കിയെല്ലാം ആ കളറിന്റെ ആ ഇതിലും
ഈ വെട്ടുകല്ലേൽ ഇവരെ താർത്ത് നിൽക്കുകയാണ്. കോൺക്രീറ്റില്ലോ. ഈ വെട്ടുകല്ലേല് ഒരു കൽത്തൂണ് പോലെ ഇവരെ താങ്ങി നിർത്തുകയാണെങ്കിലേ.
ചിത്രപ്പണികളൊക്കെ അടിപൊളിയാണല്ലേ ചേട്ടാ?
അടിപൊളിയാണ്. 200 വർഷം പഴക്കമില്ലേ?
ഉം.
ഒഴുകും തോടെന്ന് പറയുന്ന തോടൊഴുകുന്ന
ഓ, ആ കാണുന്ന മേടേനെ കുറിച്ചല്ലേ പറയുന്നത്?
ഈ കാണുന്നത് ponnozhukum thodu പറഞ്ഞ അതിന് ഐതിഹ്യമുണ്ട്. കാരണം കൃഷ്ണന്റെ, അതായത് ഒത്തിരി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വർണ്ണങ്ങൾ ഒഴുകിപ്പോയി ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇരിക്കുന്നതാണ് ഐതിഹ്യം.
ഓ ഓ ഓ ആ പൊന്നൊഴുകിയ തോടാണ് ഇതെന്ന് പറയുന്നത്.
അതാണ് ponnozhukum thodu പറയുന്നത്.
ഓ, ഈ തോടിന്റെ പേരാണ് ponnozhukum thodu.
ponnozhukum thodu.
ഇതാണ് ഇവിടുത്തെ കരിമ്പ് കൃഷി അല്ലേ ചേട്ടാ?
ആ.
അത്യാവശ്യം ആയി വരുന്നുള്ളൂ തോന്നുന്നു അല്ലേ?
അത് വരുത്തുള്ളൂ.
നല്ല വണ്ണം വെക്കില്ലേ?
അപ്പൊ
ഇത് ഏക്കർ കണക്കിനുണ്ടെന്ന് തോന്നുന്നില്ലേ ഇവിടെ കരിമ്പ്?
അങ്ങേറ്റം വരെ ഉണ്ട്.
അതല്ലേ.
പിന്നെ അങ്ങനെ വട്ടക്കൂന്ന് പോലെ കണ്ടില്ലേ?
ആ ഭാഗം മൊത്തം പൈനാപ്പിൾ അല്ലേ? അത് മീൻകുളം അല്ലേ ആ കാണുന്നത്?
ആ മീൻകുളം വലിയ മണ്ണടത്ത് പൊക്കി.
Kerala ത്തിലും കരിമ്പ് കൃഷിയുണ്ടെന്നുള്ളത് നമുക്ക് പുതിയ അറിവാ.
ഇവിടെ ഒരു കുഴപ്പമില്ല കരിമ്പിന്.
അതല്ലേ, നമ്മൾ നേഴ്സറികളിലൊക്കെ
നെല്ല് മേടിച്ച് ചെയ്യണം. ആ, ഇത് പറഞ്ഞ പോലെ പൈനാപ്പിൾ അതിൽ വില കുറച്ചാ വെക്കണേ.
കരിമ്പാകുമ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ടല്ലേ?
മിനിമം ഗ്യാരണ്ടി ഉണ്ട്.
ഇതിന് നല്ല വണ്ണം വെക്കുമായിരിക്കും അല്ലേ?
പിന്നെ ഇതിപ്പോ ഇങ്ങനെ ചെറുതല്ലേ ഇത്?
ആ.
അത് നീരായി അങ്ങനെ. ചൂണ്ടയിടൂടാ. ഏ?
മീനൊക്കെ ഉണ്ടല്ലേ?